സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഉറവപ്പാറയാണ്. എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഈ പാറയുടെ ഭാഗം തന്നെയാണ്. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഒന്ന് കാണണം പരിസരമൊക്കെ. സുഹൃത്തുക്കളാണെങ്കിൽ തന്നെ ഇവിടെ വീട് അടുത്ത് തന്നെയല്ലേ, ഒന്ന് കാണിക്കാത്ത എന്നാന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഒന്ന് കാണിക്കാം. സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഉറവപ്പാറ കയറി പോകുന്നതിന്റെ ഒരു ചെറിയൊരു വഴിയാണ്, വണ്ടി കയറി പോകുന്ന വഴിയാണ്. ഇതുണ്ട് അവിടെ നിന്ന് പോയിട്ട് വരുന്നവരാണ്. തൊടുപുഴയിൽ നിന്ന് ഒളമറ്റത്തിൽ നിന്ന് നമ്മൾ കയറി പോകുന്ന വഴിയാണിത് ഉറവപ്പാറയിലേക്ക്. കോൺക്രീറ്റ് ഇട്ട റോഡാണ്. അടുത്ത നേഴ്സറിയാണ്, അംഗൻവാടി. ഈ മുകളിൽ കാണുന്നതാണ് അമ്പലം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. താഴെ നേഴ്സറിയുടെ അവിടെ നിന്ന് കയറി വരുമ്പോൾ ഉള്ള വഴിയാണ്. നല്ലൊരു വളവ് തിരിഞ്ഞൊരു റോഡാണ്, കോൺക്രീറ്റ് ഇട്ട്. ഇനി നമ്മുടെ കുത്തനെ കയറ്റമാണ്. വലിയൊരു കയറ്റം കയറാൻ പോകുന്നതിന്റെ ഭാഗമാണ് ഈ വഴി. ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു വീടിന്റെ ഭാഗം കാണാം. നമ്മുടെ വീടിന്റെ അടുത്താണ്. നമ്മൾ മെയിനായിട്ട് ഇനി കയറി പോകേണ്ട ഒരു കുത്തനെയുള്ള റോഡാണ്. നല്ല കയറ്റമാണ്. അന്തരീക്ഷമൊക്കെ നല്ല തെളിഞ്ഞു നിൽപ്പുണ്ട്. 6 മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. ഉറവപ്പാറയിലോട്ട് കയറിപ്പോകുന്ന വഴിയിലാണ്. എന്റെ കൂടെ ഒരു സുഹൃത്തുണ്ട് കൂടെ. അമ്പലം ഇരിക്കുന്ന ഭാഗത്തെ പാറയാണ്. പോകുന്ന വഴിക്കായിട്ട് രണ്ട് സൈഡിലും ഇവിടെയുള്ള ഗ്രാമത്തിലെ ജനങ്ങളുടെ വീടുകളൊക്കെ ഉണ്ട്. ചുറ്റുപാടാണുള്ള വീടുകളൊക്കെ ജനവാസമുണ്ട് ഈ ഭാഗത്തോട്ട്. കയറിപ്പോകുന്ന വഴിയാണ്, നല്ല കയറ്റമാണ് കുത്തനെ. ഇതൊക്കെ പുതിയതായിട്ട് ഇവിടെ നിർമ്മിച്ച വീടുകളാണ്. നേരത്തെ നല്ല വീടുകളൊക്കെ ആയിരുന്നു ഇത്. ഇവിടെ വന്ന് ജനവാസം ഒഴിഞ്ഞു പോയ വീടുകളാണ് ഇങ്ങോട്ട് ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇവിടെ കിടക്കുന്നത്, ഇവിടുത്തെ അവസ്ഥ. താഴ്ഭാഗത്തു നിന്ന് കുറച്ചുകൂടി കയറി വന്നപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ഉറവപ്പാറ അമ്പലം. പക്ഷെ പകുതിയോളം നമ്മൾ മേളിലോട്ട് ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് രണ്ടായിട്ട് തിരിയുവാണ്. നമ്മുടെ റിസോർട്ട് ഇരിക്കുന്ന നേരെ നേരെ പോയിട്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് റിസോർട്ട്, ഇടത്തോട്ട്. ഇങ്ങോട്ട് പോകുമ്പോൾ ഉറവപ്പാറ അമ്പലത്തിന്റെ ഭാഗമാണ് പാറ, ഈ ഒരു ഭാഗമാണ്.
സമയം 6:30-യോട് കൂടി അടുക്കുകയാണ്. അപ്പം ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇച്ചിരി മോശമായിരിക്കും. ഏതായാലും മേൾ വരെ ഒന്ന് പോയി നോക്കാം. മേളെത്തുമ്പം ഇതാണ് നമ്മൾ ഉറവപ്പാറയിലോട്ട് തിരിയുന്ന അമ്പലത്തിൻ്റെ ഭാഗം. ആ വഴിയാണ്. പത്മവില്ല എന്നും പറഞ്ഞ് ഇവിടെ ഒരു നോട്ടീസിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വീടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പുതിയതായിട്ട് പണിത് വരുന്നതിൻ്റെ ഭാഗമാണ്. സൂര്യാസ്തമയമെല്ലാം അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് സമയമുണ്ടോ ഇത് റിസോർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്ന വരവാണ് ആൾക്കാർ. ടൂറിസ്റ്റ് അട്രാക്ഷൻ മേഖല ആയതോടുകൂടി ഇവിടെ എല്ലാ സ്ഥലവും പുരോഗമിച്ച് വരുന്നുണ്ട്. മുമ്പുള്ള വർഷങ്ങളും കൂടി ഞാൻ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഈ ചുറ്റുപാടുകളൊക്കെ നല്ല വൃത്തിയായിട്ട് ടൂറിസ്റ്റുകാർക്കായിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്തു വച്ചിട്ടുണ്ട്. ഡിസൈനിങ് ആയിട്ട് ചുറ്റുപാടുകളാണേലും ഇവിടെയുള്ള നാട്ടുകാരാണെങ്കിലും കുറേ മാറ്റമുണ്ട്. അവരുടെ വീടുകളൊക്കെ കുറേയേറെ പുരോഗമിച്ച് വരുന്നുണ്ട് നല്ല രീതിക്ക്. ടൂറിസം മേഖല വലിയൊരു മാറ്റമാണ് സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലായി. ഇങ്ങനെയൊക്കെ വരുന്നതോടുകൂടി ആമ്പൽക്കുളമാണ്. അവിടെ നിന്ന് ഇപ്പം നമ്മൾ കയറി വന്ന വഴിയാണ്. ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം പത്മവില്ലയുടെയാണ്. മുമ്പുള്ള കാലങ്ങളിലൊക്കെ ഇവിടെയുള്ള നാട്ടുകാരുടെ ആയിരുന്നു ഈ കാണുന്ന വീടൊക്കെ. അവരൊക്കെ അത് മാറിപ്പോയപ്പം ഇതിൻ്റെ ഉടമ ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. ഇതാണ് നമ്മുടെ പൂന്തോട്ടം. നല്ല വൃത്തിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയം നോക്കിയപ്പോൾ ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട്. സൂര്യാസ്തമയം എല്ലാം കഴിഞ്ഞു. ഇപ്പം അന്തരീക്ഷം മൊത്തത്തിൽ ശാന്തമായിട്ടുണ്ട്. ചുറ്റുപാടാണെങ്കിലും നിശബ്ദതയാണ്. ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ പട്ന വില്ലയുടെ റിസോർട്ടിൻ്റെ പൂക്കളെ ഒരുക്കി വെച്ചേക്കുന്നതിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്.
നല്ല പ്ലാനിങ്ങിലാണ് എല്ലാം ചെയ്തു വെച്ചേക്കുന്നത്. കാണുന്നത് തന്നെയാണ്. ഈ ഒരു പാറപ്പുറത്ത് ഇത്രയും മനോഹരമായി നിർമ്മിക്കുന്നതിന് അതിൻ്റേതായൊരു പ്ലാനിങ്ങും ഇതെല്ലാം തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. വികസനപരമായിട്ട് മേഖലയ്ക്ക് വലിയൊരു ഭാഗം വരുമാനം എത്തിക്കുന്നത് ഇതുവഴിയൊക്കെയാണ്. താഴെ നിന്ന് മുകളിൽ വരെ സ്കൂട്ടർ, വണ്ടികൾ, കാര്യങ്ങളൊക്കെ കയറി വരും. അത് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു സുഹൃത്ത് വണ്ടിയായിട്ട് പോയത് കണ്ടില്ലേ? നേരത്തെ അങ്ങനെയൊന്നും സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ഉറവപ്പാറയിലോട്ട് വണ്ടികൾ കയറുക എന്ന് പറയുന്നത് മുമ്പുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് വലിയൊരു മാറ്റം തന്നെയാണ്. ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ എല്ലാം ഇങ്ങനെ പൂക്കളിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, തൈകൾ. മുമ്പുള്ള വർഷങ്ങൾ ഇങ്ങോട്ട് കയറി വന്നപ്പം കാണാൻ സാധിച്ചത് ഇവിടെ ഈ ഇരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഇങ്ങനെ ഇതേപോലെ ആ നിൽക്കുന്ന പള്ള നിൽക്കുന്ന പോലെ, ആ നിൽക്കുന്ന പള്ള നിൽക്കുന്ന പോലത്തെ ഭാഗമായിരുന്നു. ഈ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ പാറയും പുല്ലൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു, മരങ്ങളൊക്കെ ആയിട്ട്. അതെല്ലാം വെട്ടി നിരത്തി ഇത്രയും മനോഹരമായി പ്ലാനിങ്ങിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ്. ഇത് 7 മണിയോട് കൂടി എടുക്കുകയാണ് സമയം. പിന്നെ ഞാൻ ഇച്ചിരി നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷെ താമസിച്ചു പോയി. ഇത് റിസോർട്ടിൻ്റെ ഭാഗമാണ്. ഇത് വണ്ടിയൊക്കെ കയറി പാർക്ക് ചെയ്യാനുള്ള ഭാഗമാണ്. ഗേറ്റൊക്കെ വെച്ച് ഒരു സമയമൊക്കെ ഉണ്ട് ഇതിന്. ഇപ്പം അടച്ചേക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇവിടെയൊക്കെ നല്ലൊരു മാറ്റം തന്നെയാണ് വരാൻ പോയിരിക്കുന്നത്. കാരണം നല്ലൊരു ഫേമസ് ആയ ഏരിയയാണ് നമ്മുടെ റിസോർട്ട്, ഉറവപ്പാറ കാര്യങ്ങളൊക്കെ. കമ്പി വേലി വെച്ചിങ്ങനെ തിരിച്ചേക്കുവാണ് താഴ്ഭാഗത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി. ഇതൊക്കെ ഈ ഇടയ്ക്ക് പണിത് വെച്ചേക്കുന്നതാണ്. നേരത്തെ ഇവിടെ ഇങ്ങനെ വിശാലമായ പാറ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടോ, സമയം 7 മണി ആവാറൊക്കെ ആയിട്ടുണ്ട്. സൂര്യാസ്തമയം കഴിഞ്ഞ് ഉള്ള സമയമാണ്. മേഘമൊക്കെ നല്ല ഓറഞ്ച് കളറിൽ നല്ലൊരു കാഴ്ചയാണ്. സന്തോഷകരുണ്ട് ഈ സമയത്ത്. എൻ്റെ കൂടെ വന്ന ചേട്ടായിയുണ്ട് ഇപ്പോൾ അവിടെ. ഇപ്പോൾ ഒരാൾ സ്കൂട്ടറിന് വന്നായിരുന്നു. വേറൊരു ദിവസം നമ്മൾ രാവിലെ നല്ല ഡീറ്റെയിൽ ആയിട്ട് പത്മ വില്ലയുടെ ഉൾഭാഗമൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്ന് സമയം ഏകദേശം ഒരു 7 മണിക്ക് അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് കയറലൊന്നും ഈ സമയത്ത് പറ്റത്തില്ല, അതും താമസിച്ചു പോയി. മറ്റൊരു ദിവസം വീഡിയോ ഉൾപ്പെടുത്താം അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. ഇപ്പം നമുക്ക് ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ കണ്ടു തിരിഞ്ഞ് നോക്കാം. ഉറവപ്പാറയുടെ അമ്പലം ഇരിക്കുന്നതിൻ്റെ ഇപ്പുറമുള്ള ഒരു പാറഭാഗമാണ്. അവിടെ മീൻകുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പോർഷനാണിപ്പം.
ഇപ്പം ഞാൻ നിൽക്കുന്ന ഇവിടെ നിന്നുള്ള ഉയർന്നൊരു ഭാഗത്തെ പാറനിര തന്നെയാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നൊരു ഭാഗം സിറ്റിയാണ്, തൊടുപുഴ സിറ്റിയാണ്. പത്മാവില്ലയുടെ ഭാഗമാണ് അവിടുന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഉറവപ്പാറ അമ്പലം ഇരിക്കുന്ന ആ ഒരു ഭാഗമാണ് പാറയൊക്കെ. ആ സൈഡിൽ കൂടെ കയറിപ്പോകുന്ന വഴിയാണ്. അത് നമ്മൾ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒരു ദിവസം കാണിക്കാം. ഏതായാലും ഇന്ന് കാണിക്കാൻ സാധിക്കുമെന്നറിയില്ല, സമയം ഇരുട്ടി വരികയാണ്. ലൈറ്റിങ് കാര്യങ്ങളൊക്കെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് മീൻകുളവും ഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ പോകുന്ന ഒരു ഭാഗത്താണ്. വെയിലെല്ലാം മാറി നല്ല ശാന്തമായ അന്തരീക്ഷമായിട്ടുണ്ട്. 7 മണി ആയതോടുകൂടി നല്ല രീതിയിൽ തണുത്തൊരു കാറ്റോട് വീശുമ്പോൾ ഒരു രക്ഷയില്ല, നല്ലൊരു അനുഭവം തന്നെയാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. ഒരു കാര്യം പറയാം, പണ്ട് കാലങ്ങളിലൊക്കെ ഇവിടെ ഈ പാറ അറിഞ്ഞുകൊണ്ടിരുന്നത് വെള്ളോടിക്കാരുടെ ഒരു ഭാഗമായിട്ടായിരുന്നു. അവർ മെയിനായിട്ട് ഇവിടെ വന്നുകൊണ്ടിരുന്നത് ഈ മദ്യം അങ്ങനത്തെയൊക്കെ അടിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ പാറ ഭാഗമായിരുന്നു. ഈ റിസോർട്ടിൻ്റെ വരവോട് കൂടി ആ ഒരു പോർഷൻ ഏറെക്കുറെ മാറിയിട്ടുണ്ട്. ഈ പാറയിൽ ബോട്ടിലൊക്കെ തല്ലി ചില്ലു ബോട്ടിലൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് അലക്ഷ്യമായിട്ടിടുന്നു. ഞാൻ മുമ്പ് വന്നപ്പോൾ കണ്ടിരുന്നു, ഒരു 2 കൊല്ലം മുമ്പ്. ഇപ്പോൾ വളരെ മാറ്റമുണ്ട്. കാരണം ഈ റിസോർട്ടിൻ്റെ വരവോടുകൂടി ഈ പ്രദേശം കുറേയേറെ മാറിയിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ. അതൊരു വലിയൊരു ഇതാന്ന് പറയാം, ഈ ഒരു ഭാഗത്തിന് അനുഗ്രഹമായിട്ട് തന്നെ പറയാം.